നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. LENSFED കൊയിലാണ്ടി ഏരിയ സമ്മേളനം പേരാമ്പ്ര സുരഭി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ഗാനരചയിതാവ് രമേശ് കാവിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Licensed Engineers and Supervisors Federation Koyilandy area പതിനാലാമത് സമ്മേളനം പേരാമ്പ്ര സുരഭി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. കെ കെ ശൈലേഷ് രാവിലെ പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി.
ഏരിയ സമ്മേളനം സിന്ദാബാദ്! LENSFED സിന്ദാബാദ്! പാറുപതാക പറക്കുപതാക, വാനിൽ ഉയർന്നു പറക്കുപതാക, വാനിൽ ഉയർന്നു പറക്കുമ്പോൾ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും.
അനുദിനം ഞങ്ങളിൽ അറിവായി വിളങ്ങുന്ന അനുപമ ജ്യോതിസേ പ്രണാമം. അനുദിനം ഞങ്ങളിൽ അറിവായി വിളങ്ങുന്ന അനുപമ ജ്യോതിസേ പ്രണാമം.
ഏരിയ പ്രസിഡന്റ് ശൈലേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിനിമാ ഗാനരചയിതാവ് രമേശ് കാവിൽ ഉദ്ഘാടനം ചെയ്തു.
ഏഹ് ചുവട്ടിലാണ്. കുറേ ആളുകൾ വരച്ച്, കുറേ ആളുകൾ അധ്വാനിച്ച് കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയ ഒരു വലിയ കെട്ടിടത്തിന്റെ തൊട്ടു താഴെ ഇരുന്നു കൊണ്ടാണ് നമ്മൾ ഈ സമ്മേളനത്തെക്കുറിച്ചുള്ള ചിന്തകൾ പങ്കുവെക്കുന്നത്. മനുഷ്യനുണ്ടായത് കാട്ടിലാണ് എന്ന് നമുക്കറിയാം. കാട്, കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന വീട് എന്ന് പറയും. കാട്ടിലാണ് മനുഷ്യനുണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങോട്ട് വന്ന മനുഷ്യ സമൂഹത്തെക്കുറിച്ച്, കാട്ടിൽ നിന്ന് മെല്ലെ മെല്ലെ നാട്ടിലേക്ക് വന്ന മനുഷ്യ സമൂഹത്തെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ ചെറുതായൊക്കെ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവൻ ആദ്യത്തെ ഏഹ്, കെട്ടിടത്തെക്കുറിച്ച് എപ്പോഴായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക എന്ന് നിങ്ങൾ ഇപ്പോൾ ആലോചിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ മനുഷ്യൻ കെട്ടിടങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടാവുക പക്ഷികളിൽ നിന്നായിരിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. മാളങ്ങളിലാണ് അവരാദ്യമായി താമസിച്ചത് എന്ന് നമുക്കറിയാം.
ജില്ലാ പ്രസിഡന്റ് സി എച്ച് ഹാരിസ് മുഖ്യപ്രഭാഷണവും മുൻ സംസ്ഥാന president E R Saleem building rule അമെൻഡ്മെന്റിനെ പറ്റി വിശദീകരണവും നടത്തി. കൊയിലാണ്ടി area joint secretary Shibu C K അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. Area secretary Ansar V K area റിപ്പോർട്ടും ട്രഷറർ ഇല്യാസ് ടി എൻ വരവ് ചെലവ് കണക്കും ജില്ലാ സെക്രട്ടറി മനോജ് വി ജില്ലാ റിപ്പോർട്ടും ഏരിയ ക്ഷേമനിധി കൺവീനർ സിറാജ് പി കെ ക്ഷേമനിധി റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന സമിതി അംഗങ്ങളായ സൈനുദ്ദീൻ എം, മനോജ് കോടേരി, ജില്ലാ ട്രഷറർ ജെയ്സൽ, ജില്ലാ joint secretary area in charge Prakashan M, ജില്ലാ വൈസ് പ്രസിഡന്റ് മുരളീധരൻ പി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
മുൻ സംസ്ഥാന സമിതി അംഗങ്ങളായ മോഹനൻ V, Sadanandan M K, area vice പ്രസിഡന്റുമാരായ റിയാസ് കെ, രാജേഷ് വി പി, ജില്ലാ കമ്മിറ്റി അംഗം സലീം K K, area joint secretary Saneesh V P എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. സ്വാഗത സംഘം കൺവീനർ ഷമീർ കെ സ്വാഗതവും നിയുക്ത സെക്രട്ടറി നന്ദിയും പറഞ്ഞു. News bureau, media vision, Perambra.